വീടിന് സമീപത്തെ പറമ്പ് നനച്ചു വരുന്നതിനിടെ വ്യാപാരിക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം പാലക്കാട് ആനക്കര സ്വദേശി ഉമറിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പരിക്കേറ്റ ഉമർ ആശുപത്രിയിൽ ചികിത്സ തേടി. കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഉമറിന് ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ആനക്കര പഞ്ചായത്ത് പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നും പന്നിശല്യം രൂക്ഷമാണ്. അടുത്തിടെ പൊതുജനങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഭീഷണിയായി മാറിയ മുപ്പത്തിയൊന്ന് പന്നികളെയാണ് അംഗീകൃത ദൗത്യസംഘം വെടിവെച്ച് കൊന്നത്. കാട്ടുപന്നിയുടെ ആക്രമണം പ്രദേശത്ത് മനുഷ്യജീവന് തന്നെ ഭീഷണിയായി മാറിയിട്ടുണ്ടെന്നും തുടർന്നും പന്നികളെ വെടിവെച്ചു കൊല്ലാൻ ആവശ്യമായ ഇടപെടൽ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.